എസ്.എൻ. പുരം ഹോണസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം നടത്തി. മതിലകം എസ്ഐ രമ്യ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് നാളുകൂടി കഴിഞ്ഞു പോയാൽ നമുക്ക് അവരെ നല്ല ട്രീറ്റ്മെന്റിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ അതിനും അപ്പുറത്തേക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും അവരെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. ഞാൻ ഈ പറഞ്ഞ മൂന്നവസ്ഥയിൽ അവരെത്തും. ഒന്നില്ലെങ്കിൽ അവർ ഭ്രാന്താശുപത്രിയിലെ ഒരു സെല്ലിലാവും, അല്ലെങ്കിൽ അവര് സ്വയം ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവര് ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട് ജയിലിൽ അകപ്പെട്ടു പോകും. ഈ ഒരു മൂന്നവസ്ഥ മാത്രമായിരിക്കും അവരുടെ വിധി. അതുകൊണ്ട് തന്നെ ഇതറിഞ്ഞാലും ഇനിയിപ്പോ നിങ്ങൾ ചിലപ്പോ നമ്മൾ അറിയാണ്, നമ്മളുടെ മകനോ അല്ലെങ്കിൽ മകളോ അറിയാതെ ഇത്തരത്തിലൊരു കൂട്ടുകെട്ടിലുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്നൊരു ബാഗിൽ നിന്ന് ചെറിയൊരു പാക്കറ്റ് എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിപ്പോയി എന്ന് വിചാരിക്കും അറിയാതെ.
രക്ഷാധികാരി ടി.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ ബാബു, association president M K. Thilakan, T V. Baburaj, T K. Narayanan, Ajithan Thoppil തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.